ആചാരങ്ങളുടെ മുറുക്കിപ്പിടുത്തം ഭേദിക്കുന്നതിൽ അത്രയൊന്നും വിജയം നേടാൻ കഴിഞ്ഞിട്ടില്ലാത്തൊരു ക്ഷേത്രകലയാണ് സോപാന സംഗീതമെന്നറിയാമെങ്കിലും അർപ്പിതമനസ്സോടെ അതിനെ ഉപാസിച്ചുകൊണ്ടിരിക്കുകയാണ് ഇരിങ്ങാലക്കുടക്കാരിയായ Asha Suresh. ഇരിങ്ങാലക്കുട പേഷ്കാർ റോഡ് വാരിയാട്ടിൽ സുരേഷ് കുമാറിന്റെ മകളാണ് ആശ. കഴിഞ്ഞ രണ്ടു വർഷത്തിനുള്ളിൽ സോപാന സംഗീത അവതരണത്തിലൂടെ ലക്ഷക്കണക്കിന് ആരാധകരെയാണ് ഈ മിടുക്കി സൃഷ്ടിച്ചത്. പൊതുവെ പുരുഷന്മാരാണ് ഈ രംഗത്ത് സർവ്വസാധാരണമെങ്കിലും തന്റെ ആലാപന മാധുരി കൊണ്ട് ഈ രംഗത്ത് വെന്നിക്കൊടി പാറിക്കുവാൻ ആശയ്ക്ക് കഴിഞ്ഞു. കുട്ടിക്കാലത്ത് അമ്പലത്തിൽ അച്ഛനൊപ്പം തൊഴാൻ പോകുമ്പോൾ മുതൽ edakka ശ്രദ്ധിച്ചു തുടങ്ങിയിരുന്നു. സംഗീതം ഇഷ്ടമായതുകൊണ്ട് തന്നെ പാട്ട് പഠിക്കാൻ പോയി. പക്ഷേ നാലാം ദിവസം അച്ഛനോട് ആ മാഷ് പറഞ്ഞത് കുട്ടിക്ക് സംഗീതത്തിൽ തീരെ വാസനയില്ല എന്നാണ്. അത് അച്ഛനെ വല്ലാതെ വേദനിപ്പിച്ചു. സംഗീതം വിട്ടതോടെ അക്ഷരശ്ലോകത്തിന് ചേർത്തു. തുടർന്ന് നാരായണീയവും ഭഗവത്ഗീതയും രാമായണവും പഠിച്ചു. പാട്ട് പഠിക്കുമ്പോൾ തന്നെ ആകർഷിച്ചു തുടങ്ങിയതാണ് edakka. ഇടയ്ക്കയോട് തോന്നിയ ഇഷ്ടം ആശ വീട്ടിൽ അവതരിപ്പിച്ചു. അച്ഛൻ സുരേഷ് കുമാറിനും അമ്മ രാജലക്ഷ്മിക്കും സമ്മതം. പെൺകുട്ടികൾ edakka കൊട്ടുന്ന പതിവില്ലാത്തതുകൊണ്ട് തന്നെ അധ്യാപകനെ കണ്ടെത്താൻ അല്പം ബുദ്ധിമുട്ടി. ഒൻപതാം വയസ്സിലാണ് പഠനത്തിന്റെ തുടക്കം. edakka വദനത്തിലെ പ്രശസ്തൻ ഇരിങ്ങാലക്കുട സ്വദേശി പി നന്ദകുമാർ മാരാർ. ഗുരുവിന് നൂറ്റൊന്ന് രൂപ ദക്ഷിണ കൊടുത്ത് ആ പാദങ്ങൾ തൊട്ടുവന്ദിച്ച് ശിഷ്യയായി ചേർന്നു. കൂട്ടുകാരെല്ലാം ആൺകുട്ടികൾ, എല്ലാവരും മുതിർന്നവർ. edakka പഠിക്കാൻ ഒരു പെൺകുട്ടി വന്നത് എല്ലാവർക്കും അത്ഭുതം. സ്കൂൾ വിട്ടു വന്നതിനു ശേഷം വൈകുന്നേരങ്ങളിലായിരുന്നു ക്ലാസ്. ആദ്യം ബാലപാഠങ്ങൾ. ഏകദേശം ഒരു കൊല്ലത്തോളം കൈവഴക്കത്തിനായി ചതുരക്കട്ടയിൽ കൊട്ടിപ്പഠിച്ചു. സാധകം പൂർണ്ണതയിലെത്തിയെന്ന് ഗുരുവിന് തോന്നിയ നാൾ ഒരു ഇടയ്ക്കയെടുത്ത് എന്റെ ചുമലിൽ തൂക്കിത്തന്നിട്ട് കൊട്ടിക്കോളാൻ പറഞ്ഞു. ഗുരുവിനെ മനസ്സിൽ ധ്യാനിച്ച് സാധകം ചെയ്ത പ്രകാരം അങ്ങ് കൊട്ടി. പിന്നീടങ്ങോട്ട് അതായിരുന്നു ധൈര്യം. ആശിച്ചു മോഹിച്ച് edakka തോളിലേക്കിട്ടപ്പോൾ ദേ കിടക്കണു edakka മുട്ടിന് താഴെ. നല്ല ഭാരവുമുണ്ട്. പിന്നെ വിഷമിപ്പിക്കണ്ടല്ലോ എന്നു കരുതി മാഷ് വള്ളിയിൽ കെട്ടിട്ട് നീളം ക്രമീകരിച്ച് പൊടിപ്പിന്റെ എണ്ണമൊക്കെ കുറച്ചു തന്നു. അന്നത്തെ പോലെ തന്നെയാണ് ഇന്നും. ഇക്കണോമിക്സ്, ലൈബ്രറി സയൻസ് എന്നീ വിഷയങ്ങളിൽ ബിരുദാനന്തര ബിരുദം നേടിയ ആശ എം ഫിൽ ചെയ്യുന്നതിനുള്ള തയ്യാറെടുപ്പിലാണ്. ആശയുടെ പഠനത്തിനും കലാജീവിതത്തിനും പൂർണ്ണ പിന്തുണ നൽകി അച്ഛനും അമ്മയും ചേട്ടൻ അർജുനും ഒപ്പമുണ്ട്. ചരിത്രത്തിലാദ്യമായി ആനയെ വർണ്ണിച്ച് ഇടയ്ക്കയിൽ കീർത്തനമാലപിച്ചത് ആശയാണ്. കൂടൽമാണിക്യസ്വാമിയുടെ ആനയാണ് കൂടൽമാണിക്യം മേഘാർജുനൻ. ആനയ്ക്ക് നല്ലത് വരുത്തണേ എന്ന് സംഗമേശനോടുള്ള പ്രാർത്ഥനയാണ് മാണിക്യകളഭം. താമരച്ചെവിയന്റെ തുണയായി എപ്പോഴും താമരപ്രിയനാം നീ കാത്തിടണേ എന്നാണ് ആ പാട്ട് അവസാനിപ്പിച്ചിരിക്കുന്നത്. അച്ഛനെഴുതി ആശ സംഗീതം നൽകി പാടി അഭിനയിച്ച ആൽബമാണിത്. ദേവവാദ്യമാണ് edakka. ദേവന്റെ അടുത്തേക്ക് പോകാൻ സാധിക്കുന്ന ഒരേ ഒരു വാദ്യം ഇടയ്ക്കത്രേ.
ഇടയ്ക്കയിലെ കൈപിടിക്കുന്ന കുറ്റിയെ നട്ടെല്ലെന്നു പറയും. അത് പ്രപഞ്ചമാണെന്ന് സങ്കല്പം. അവിടെ നൽകുന്ന ബലമാണ് ശബ്ദം നിശ്ചയിക്കുന്നത്. ഇടയ്ക്കയുടെ ഇരുപുറങ്ങൾ സൂര്യനും ചന്ദ്രനുമാണ്. ഇതിൽ ഒരു പുറത്ത് മാത്രമാണു കാലുകൊണ്ട് കൊട്ടുന്നത്. ഓരോ വട്ടത്തിലും ചരടുകോർക്കുന്ന ആറ് ദ്വാരങ്ങൾ ആറ് ശാസ്ത്രങ്ങളാണ്. അറുപത്തിനാല് കലകളെ സൂചിപ്പിക്കുന്ന അറുപത്തിനാല് പൊടിപ്പുകളും ഇടയ്ക്കയിലുണ്ട്. നാല് ജീവക്കോലിലാണ് ഈ പൊടിപ്പുകൾ കോർത്തിരിക്കുന്നത്. നാല് ജീവക്കോലുകൾ നാലു വേദങ്ങളെന്ന് വിശ്വാസം.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.